ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായയൊക്കെ ഒന്ന് വെച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ലുലു മാളിൽ പോയിട്ടുള്ള, നമ്മുടെ പാലക്കാട് ലുലുവിൽ പോയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വേണമെന്നുള്ളവർ കണ്ടു നോക്കുക. അങ്ങനെ നമ്മൾ ചായയെല്ലാം ആറ്റിയതിന് ശേഷം വേഗം തന്നെ ക്ലാസ്സിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ അവിടെ പോയപ്പോൾ ബ്രൗണി വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, അത് ഞാനൊരു കുഞ്ഞു പീസ് എടുക്കുന്നുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ബ്രൗണി, കുഴപ്പമൊന്നുമില്ല. നമ്മൾ വേറെ ഒന്ന് കഴിച്ചതൊക്കെ കുറച്ച് ബലം പോലെ തോന്നി, ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കുന്നുണ്ട്, ഒരുപാട് ബലമായിട്ടൊന്നും ഇരിക്കുന്നില്ല കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് ചായയും ഒരു ചെറിയൊരു കുഞ്ഞു കഷ്ണം ബ്രൗണിയും കൂടെ കഴിച്ചിട്ട് വന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ നമുക്ക് കുറച്ച് തുണ്ട് മീൻ നമ്മൾ കഴിഞ്ഞ ആഴ്ച വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ ബാലൻസ് കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അതെടുത്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ആകപ്പാടെ ഒരു 5-6 പീസ് ഉണ്ടാവും കേട്ടോ, അത്ര തന്നെ ഉള്ളൂ. അതെടുത്തിട്ട് നമ്മൾ വെള്ളത്തിലൊന്ന് കുതിരാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ കിടന്നിട്ടൊന്ന് കുതിർന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ തുണ്ട് മീനാണ് കേട്ടോ, ഇത് എന്ത് മീനാണെന്ന് അറിയില്ല, അതിൻ്റെ തുണ്ട് മീൻ വാങ്ങിയതാണ് കേട്ടോ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് ചെറിയുള്ളി നമ്മൾ നേരാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ ഏട്ടൻ പാല് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പാലിൻ്റെ കൂടെ വാഴയ്ക്ക കൂടെ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളത് വാങ്ങിയിട്ട് വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പോയി വാഴയ്ക്ക കൂടെ എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ ആൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ ചായ ഒന്ന് എടുത്ത് കൊടുത്താണ് കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ ബ്രൗണി കേട്ടോ, അതും കൊടുത്തു കേട്ടോ. ഇന്നലെ ഇത് ആരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഞങ്ങളൊക്കെ രാവിലെ ഒരു പീസ് കഴിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മളൊരു മൺചട്ടി വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് മല്ലിമുളകും വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. 1 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി നന്നായി തന്നെ വറുത്തെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തിട്ട് നമ്മുടെ വാഴയ്ക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ 2 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയ തക്കാളിയായ കാരണമാണ്. പിന്നെ 4 പച്ചമുളക്, പിന്നെ കുറച്ച് ചെറിയുള്ളി ചതച്ചത്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കഷ്ണങ്ങൾ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പം ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു അരപ്പൊന്ന് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങ കേട്ടോ, ഒരു അര ഗ്ലാസ് തേങ്ങ അരച്ചിട്ട്, വെറും തേങ്ങ കേട്ടോ, അതൊന്ന് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ വാഴയ്ക്ക ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ട് നമ്മുടെ മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മീനും കൂടെ ഒന്ന് വെന്ത് വരണം കേട്ടോ.
മീൻ രണ്ട് തിളക്കി തന്നെ നമ്മുടെ മീൻ വെന്ത് വരും കേട്ടോ. അധികം വേവൊന്നുമില്ല നമ്മുടെ മീനിന്. അത് ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ എന്താ പറയുക കൂട്ടാനൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മീനും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അരച്ചു കൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. വാഴക്കയിൽ ഇങ്ങനെ നമ്മുടെ ഉണക്ക മീനൊക്കെ ഇട്ടിട്ട് വറ്റിച്ചെടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാനതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ ഇരിക്കുമ്പോൾ അത് കുറച്ച് കുറുകും കേട്ടോ. അതുകൊണ്ടാണ് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇതിലേക്ക് കുറച്ച് എരിവ് കുറവായ കാരണം ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നന്നായി തന്നെ നമ്മുടെ കൂട്ടാൻ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടാൻ തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ വറ്റിച്ച കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് നമ്മൾ താളിച്ചൊഴിക്കുന്നതിനെക്കാട്ടിലും പച്ച വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവാറുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ കൂട്ടാനൊക്കെ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതങ്ങോട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ മുട്ടക്കൂസ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വയലറ്റ് മുട്ടക്കൂസ്. അപ്പോൾ അതെല്ലാം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി അതുപോലെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതവിടെ ഒന്ന് കുറച്ച് നേരം കൂടെ ഇരിക്കട്ടെ കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ മിറ്റമൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ നേരം കൊണ്ട് എന്താ പറയുക നമ്മുടെ എന്താ പറയുക മുട്ടക്കൂസിലെ വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറിക്കിട്ടട്ടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വേഗം തന്നെ ഒന്ന് മിറ്റം അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ തിട്ടിൻ്റെ സൈഡൊക്കെ ഒന്ന് മണ്ണ് കൂട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പൂച്ചക്കുട്ടികൾ അവിടെയൊക്കെ ഭയങ്കര കളിയായ കാരണം മണ്ണൊക്കെ അവരിങ്ങനെ പരത്തി പരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് അടിച്ചു കൂട്ടി കൊടുത്താണ് കേട്ടോ. ഇതാ കണ്ടോ ഭയങ്കര കളിയാണ് കേട്ടോ ആൾക്കാർ രാവിലെ തന്നെ. കണ്ടോ അശ്വന്താ പൂമ എടുത്തിട്ട് വന്നിരിക്കുകയാണ്. സൈലൻറ്റ് കുട്ടിയാണ് കേട്ടോ. അങ്ങനെ പൂമയൊക്കെ കണ്ടുവല്ലോ അല്ലേ നിങ്ങൾ. പിന്നെ നമ്മൾ അന്ന് കുറച്ച് ചെടി വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ അക്ഷയ പോയിട്ട് വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ചെടി. അതിൽ വെള്ള റോസ് കേട്ടോ പൂത്തിട്ടുണ്ട് കേട്ടോ ആദ്യമായിട്ട്. ഇപ്പം നമ്മൾ ചട്ടിയൊക്കെ മാറ്റി വെച്ചതിന് ശേഷം പുതിയ മോവൊക്കെ വന്നിട്ട് പൂത്തതാണ് കേട്ടോ. ആദ്യത്തെ പൂ റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും മോവ് പൂക്കാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞ് വെള്ളപ്പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ ദൈവത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു വെള്ളപ്പൂവ്, അതും നമ്മുടെ നന്നായി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു മൂന്നാല് പൂവൊക്കെ നേരത്തെ പൂത്ത് കഴിഞ്ഞു കേട്ടോ. ഞാനപ്പോൾ ഇപ്പോഴാണ് ഒന്ന് കാണിച്ചു തരുന്നത്. നമ്മുടെ വെള്ള റെഡും കൂടെ പൂത്തിട്ട് കാണിച്ചു തരാൻ പറഞ്ഞിട്ടാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. രാവിലെ എണീച്ചാൽ നമ്മുടെ രാവിലെയും വൈകുന്നേരമൊക്കെ ഈ നമ്മുടെ പൂച്ചക്കുട്ടികളെ ഈ വെള്ളമൊഴിച്ച തണുപ്പിൽ ഒരേ കളിയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ചെടിയൊക്കെ ഏകദേശം ഇങ്ങനെ കേട് വന്ന് പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നിത്യകല്യാണി നമ്മൾ രണ്ട് കളർ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, ഈ പൂച്ചക്കുട്ടികൾ ചാടി ചാടി ഇതിൻ്റെ തണ്ടൊടിച്ചു.
ഈ കളർ പൂവിൻ്റെ ബാക്കിയുള്ള തണ്ടുകളെല്ലാം ഒടിച്ച് കളഞ്ഞു കേട്ടോ. അവരതിൻ്റെ മേലെ കൂടെ ചാടി ചാടി കളിച്ചിട്ട്. എന്നാലും ചെടി ഇപ്പോൾ അങ്ങനെ കേടൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കാണിച്ചു തന്നാണ്. ചെടികളൊക്കെ ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മഞ്ഞപ്പൂവ് ഇതും മോവ് വന്നിട്ട് പൂക്കാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. ഇതും കുഴപ്പമില്ലാണ്ട് റെഡിയായിട്ടുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ ഇതൊക്കെ കാണിച്ചു തരുന്ന പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികൾ ഇതിലെല്ലാം ചാടിയിട്ട് അതിൻ്റെ മോവൊക്കെ കേടുവരുത്തി കളയും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാണ്. ഇനി നമ്മുടെ ചെമ്പരത്തി ഒന്ന് പൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ പൂത്തത് കൂടെ കാണിച്ചു തരാം. പിന്നെ അതെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മുടെ മുട്ടക്കൂസൊക്കെ നമ്മൾ നന്നായി തന്നെ ഒന്ന് കഴുകിയെടുത്ത് ചീനിച്ചട്ടി വെച്ച് കൊടുത്ത് കടുകും അതുപോലെ നമ്മുടെ ഉഴുന്നപ്പരിപ്പും ചേർത്ത് കൊടുത്ത് അതിലേക്ക് നമ്മൾ മുട്ടക്കൂസ് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, തുറന്ന് വെച്ച് തന്നെയാണ് കേട്ടോ നമ്മളിതൊന്ന് വേവിച്ചെടുക്കുന്നത്. അതവിടെ വേവാൻ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വേഗം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പഴമൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം നമ്മൾ അവിടെ കുറച്ച് ഉള്ളിത്തൊണ്ട് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ അതൊന്നും കളയണ്ട, അവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലിട്ട് കൊടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ ചെടിക്ക് അരച്ചിട്ട് നമുക്ക് വളമാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ അതെല്ലാം നമ്മൾ അക്ഷയോട് പറഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഒരു കുഞ്ഞിപ്പിടി തേങ്ങ, ഒരു 3-4 ചെറിയുള്ളി, 3 പച്ചമുളകെല്ലാം കൂടെ ചേർത്ത് ചതച്ചിട്ട് നമ്മുടെ മുട്ടക്കൂസിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി, ജീരകം അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും എനിക്കിതിൽ ചേർക്കുന്നത് തീരെ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാനതൊന്നും ചേർത്തില്ല. അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് പച്ചമണം മാറാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഫ്രൂട്ട്സൊക്കെ നമ്മളൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആപ്പിൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ പിന്നെ നമ്മളിതിലേക്ക് പഴമായിട്ട് ചേർക്കുന്നത് ഞാലിപ്പൂവൻ പഴമാണ് കേട്ടോ. അതുകൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് തേന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഞാലിപ്പൂവൻ പഴത്തിലേക്ക് കുരുമുളക് പൊടിയും തേനും കൂടെ ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അധികം ഒരുപാട് സാലഡിനുള്ള ഐറ്റംസ് ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. ഇത് മാത്രം ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള സാലഡും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് അടച്ച് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഉപ്പേരിയുടെ പച്ചമണമൊക്കെ മാറിയിട്ട് അതും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടക്കൂസ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി എന്നോ തോരനോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. നമ്മൾ പിന്നെ എല്ലാത്തിനും ഉപ്പേരി എന്ന് പറയുന്നത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്.
അങ്ങനെ അവിടെ അതെല്ലാം മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ പാത്രങ്ങളൊക്കെ കഴുകാൻ വെളിയിൽ കൊണ്ട് വെച്ച് കൊടുത്ത് നമ്മുടെ വെളി അടുക്കളയൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ വെളി അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് അതുപോലെ തന്നെ നമ്മുടെ ചാക്കൊക്കെ ഒന്ന് വിരിച്ച് കൊടുത്ത് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വേഗം തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നമുക്ക് കുറച്ച് സമയമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. ഇതെല്ലാം കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അശ്വിൻ ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറഞ്ഞാൽ മുടി വെട്ടാൻ പോയതായിരുന്നു. അവൻ്റെ ഇഷ്ടത്തിന് മുടി വെട്ടിച്ചിട്ടില്ല പറഞ്ഞിട്ടുള്ള കരച്ചിലായിരുന്നു കേട്ടോ. ഇന്ന് വന്നപ്പോൾ തുടങ്ങി ഒരേ കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മൂന്ന് ഭാഗവും ഇതുപോലെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഒന്ന് കാണിച്ചു കൊടുത്തപ്പോഴാണ് മൂപ്പർക്ക് കുറച്ച് സമാധാനവും സന്തോഷവും ആയത് കേട്ടോ. അവൻ്റെ ഇഷ്ടത്തിന് മുടി വെട്ടിയില്ല പറഞ്ഞിട്ടായിരുന്നു കേട്ടോ ഇന്നത്തെ പ്രശ്നം. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുത്ത് അവനെ കൊന്ന് സമാധാനിപ്പിച്ച് പിന്നെ മെല്ലെ കൊണ്ടുപോയി കുളിപ്പിച്ച് എന്നിട്ടൊക്കെ വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പിന്നെ വാർത്ത ചോറൊക്കെ ഒന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രാവിലെ കഴിക്കാൻ ചോറ് തന്നെയാണ് കേട്ടോ. ചോറും നമ്മുടെ എന്താ പറയുക മീൻ വറ്റിച്ചത്, മുട്ടക്കൂസ് ഉപ്പേരി, പിന്നെ സാലഡ്, ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറെല്ലാം ആക്കിയതിന് ശേഷം പിന്നെ അവനെ കൊണ്ട് വെളിയിലല്ല ഉമ്മറത്ത് കൊണ്ട് വെച്ച് കൊടുക്കാൻ പറഞ്ഞാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ വന്നിട്ട് അവന് ചോറ് വാരി കൊടുക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ റിമോട്ട് എടുക്കാൻ പോകുമായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അക്ഷയ വെള്ളം എടുക്കാൻ പോയപ്പോൾ ആ റിമോട്ടും കൊണ്ട് പോയി കേട്ടോ. അപ്പോൾ അവന് റിമോട്ട് കൊടുത്തില്ല പറഞ്ഞിട്ടായിരുന്നു പിന്നത്തെ കരച്ചിൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ ചോറൊക്കെ ഒന്ന് വാരി കൊടുത്തു കേട്ടോ. അവന് ഇങ്ങനെ ഉണ്ണുന്ന സമയത്ത് കാർട്ടൂൺ കാണണം പറയും കേട്ടോ, അതാണ് ഒരു പ്രശ്നം. അങ്ങനെ ഞാൻ അവന് ചോറൊക്കെ വാരി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചോറൊക്കെ ഒന്ന് ആക്കി കൊടുത്തതാണ് കേട്ടോ. അതാണ് കേട്ടോ ഇന്നലെ വാങ്ങിയിട്ടുള്ള വണ്ടി. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല വണ്ടിയാണ്. റിമോട്ടിൽ നന്നായി തന്നെ ഓടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇതിനൊക്കെ കുറച്ച് ചാർജൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഇതുപോലൊന്ന് ഓട്ടിച്ച് കാണിച്ചു തന്നാണ് കേട്ടോ. ഇന്നലെ നിങ്ങൾക്ക് ആർക്കും ഇത് കാണിച്ചു തന്നില്ല പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ശരി, അപ്പോൾ പിന്നെ ഏതായാലും ഇപ്പോൾ റെഡി ആകില്ലേ, അപ്പോൾ പിന്നെ ഞാനൊന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ പിന്നെ നല്ലപോലെ തന്നെ നമ്മുടെ വണ്ടി ഓടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വണ്ടിയൊക്കെ ഓടിച്ചതിന് ശേഷം പിന്നെ അശ്വിൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ റെഡിയായി ഇപ്പോൾ ചിരിച്ചപ്പോൾ ഒരു ടാറ്റ തരാൻ പറഞ്ഞാണ് കേട്ടോ. അങ്ങനെ ആൾ റെഡിയായി മുടിയൊക്കെ ഒന്ന് വാരി സെറ്റായി സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ അവനൊക്കെ സ്കൂളിലേക്ക് പോയ ശേഷം പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. എന്താ പറഞ്ഞാൽ അന്ന് നമ്മുടെ പാഞ്ചു കുട്ടികളെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നില്ലേ. അങ്ങനെ പോയിട്ട് പിറ്റേ ദിവസം നമ്മുടെ അക്ഷയും അശ്വിനും കൂടി പോയിട്ട് കുട്ടിയെ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടിയെ എടുക്കാൻ പോണ സമയത്ത് നമ്മുടെ പാഞ്ചു പാല് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അക്ഷയ്ക്ക് ദേഷ്യം വന്നിട്ട് വേഗം തന്നെ കുട്ടികളെ ഇങ്ങനെ എടുത്തിട്ട് അവളോട് പറഞ്ഞു, നീ ഇനി ഇങ്ങോട്ട് വരികയേ വേണ്ട കേട്ടോ, ഞങ്ങളുടെ അവിടേക്ക് വരണ്ട, നീ കുട്ടികളെയും കൊണ്ട് പോയില്ലേ, ഇനിയിപ്പോൾ വരികയേ വേണ്ട പറഞ്ഞു കേട്ടോ. നിങ്ങൾ അതിന് ശേഷം പാഞ്ചുവിനെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ പാഞ്ചുവിനെയും കുട്ടികളെയും കാണിച്ചു തന്നതാണ് കേട്ടോ. അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നല്ല ഉറക്കമാണ്. അപ്പോൾ അങ്ങനെ അക്ഷയ കുട്ടികളെയൊക്കെ കൊണ്ടുവന്നതിന് ശേഷം ഒരു 11 മണിയാകുമ്പോൾ നമ്മുടെ പാഞ്ചു വന്നു കേട്ടോ. വന്നിട്ട് അക്ഷയെ ചോദിക്കുമ്പോൾ മിണ്ടണേ ഇല്ല കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മ്യാവ് പറഞ്ഞിട്ട് കരയും കേട്ടോ നമ്മൾ ചോദിക്കണതിനൊക്കെ. അപ്പോൾ അന്ന് അക്ഷയ ചോദിക്കുമ്പോൾ അതുപോലെ കരയുകയും അതുപോലെ അക്ഷയ കൊടുത്ത ഭക്ഷണം കഴിക്കുകയോ ചെയ്തില്ല കേട്ടോ. ആളെ കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് വരണ്ട പറഞ്ഞല്ലോ, ആ ഒരു ദേഷ്യം ആണ് തോന്നുന്നു. അവർക്ക് അതൊക്കെ അറിയാമെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് ഈ എന്താ പറയുക, ജീവികളുടെ കാര്യങ്ങൾ നമുക്കങ്ങനെ അറിയില്ലല്ലോ. പക്ഷേ അവൾ അന്ന് ഫുള്ള് അവളോട് അങ്ങനെ കരയുകയോ അവൾ കൊടുത്ത ഭക്ഷണം കഴിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിറ്റേ ദിവസമാണ് ആളൊന്ന് ശരിയായത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ എടുത്തിട്ട് വരുമ്പോഴേ എല്ലാവരും പറഞ്ഞു കേട്ടോ, നിങ്ങൾ കൊണ്ട് വെച്ചാലും അവൾ പിന്നെ എടുത്തിട്ട് വേറെ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഈ പൂച്ചകൾ അങ്ങനെയാണ് അത്ര, പ്രസവിച്ച് കഴിഞ്ഞാൽ അവർ 7 ഇല്ലം കടത്തും എന്നാണ് അത്ര പറയാറുള്ളത്. അപ്പോൾ നമ്മുടെ അവിടെ വന്നിട്ട് കുറച്ചായുള്ളൂ, അതുകൊണ്ടാണ് ഇവിടുന്ന് വേറെ എവിടേക്ക് കൊണ്ടുപോയത്. ഇനി നിങ്ങൾ കൊണ്ട് വെച്ചാലും അവളെ കുട്ടികളെ കൂട്ടിയിട്ട് പോകും പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും നമ്മൾ കൊണ്ടുവന്നു. അതുപോലെ ഇന്നലെ രാത്രി നോക്കുമ്പോൾ കുട്ടികളെ കാണാനില്ല കേട്ടോ. ഒരു 10-10:30 ആകുമ്പോൾ ഞാൻ നോക്കുമ്പോൾ കുട്ടികളെ കാണാനില്ല. അപ്പം ഞാൻ എനിക്ക് ശരി ഇനിയിപ്പോൾ കൊണ്ടുപോയാൽ കൊണ്ടുപോട്ടെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുകയെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ എണീച്ച് വാതിൽ തുറക്കുമ്പോണ്ട് കുട്ടികളൊക്കെ അവിടെ വന്നിരിക്കണു കേട്ടോ. ഇനിയിപ്പോൾ കൊണ്ടുപോയതാണോ അതേ ഇനി തണുപ്പിൻ്റെ ഇടയിൽ ചെടിയിൽ ചെടിയുടെ അവിടെ കിടന്നുറങ്ങിയതോന്നും അറിയില്ല കേട്ടോ. ഇരുട്ടായ കാരണം നമുക്കത് തപ്പാനും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആൾക്ക് കുറച്ച് ദേഷ്യമൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദേഷ്യമൊക്കെ മാറി, ഇപ്പോൾ അവളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ പാഞ്ചു ഇനിയിപ്പോൾ കൊണ്ടുപോകുന്നത് നമുക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പികളും വിശേഷങ്ങളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ 12:15 വരാം കേട്ടോ.